പെൺകുട്ടിയെ ബസ്സിൽ വെച്ച് കടന്നുപിടിച്ച ശേഷം ബസ് ജീവനക്കാരുടെ സഹായത്തോടെ രക്ഷപ്പെട്ട അധ്യാപകൻ പോലീസിന്റെ പിടിയിലായി.
അവിടെ പോയിരുന്നോ?
മലപ്പുറം വളാഞ്ചേരിയിലാണ് സംഭവം. പതിനഞ്ച് വയസ്സുകാരിയായ പെൺകുട്ടിയെ ബസ്സിൽ വെച്ച് ലൈംഗികാതിക്രമത്തിനിരയാക്കിയ പി എസ് സി അധ്യാപകനായ വേങ്ങര അരിക്കുളം കല്ലൻ ഷെഫീഖാണ് പിടിയിലായിരിക്കുന്നത്. കോട്ടക്കലിൽ നിന്ന് വളാഞ്ചേരിയിലേക്ക് വരികയായിരുന്ന ദോസ്ത് എന്ന സ്വകാര്യ ബസ്സിലാണ് പതിനഞ്ചുകാരി ലൈംഗികാതിക്രമത്തിനിരയായത്. സഹപാഠികളെല്ലാം അതാത് സ്റ്റോപ്പുകളിൽ ഇറങ്ങിയ ശേഷം പെൺകുട്ടി ഒറ്റയ്ക്കായ സമയത്തായിരുന്നു ഷെഫീഖ് ലൈംഗികാതിക്രമം നടത്തിയത്. സംഭവം പെൺകുട്ടി ബസ് ജീവനക്കാരോട് കരഞ്ഞു പറഞ്ഞെങ്കിലും ഒന്ന് കേൾക്കാൻ പോലും നിൽക്കാതെ ജീവനക്കാർ പെൺകുട്ടിയെ വഴിയരികിലെ പെട്രോൾ പമ്പിന് മുന്നിൽ ഇറക്കി വിടുകയായിരുന്നു. തുടർന്ന് പ്രതിയുമായി ജീവനക്കാർ സ്റ്റാൻഡിലേക്ക് പോയി. രക്ഷപ്പെടാൻ അവസരവും ഒരുക്കിക്കൊടുത്തു. വഴിയിൽ നിന്ന് കരഞ്ഞ പെൺകുട്ടിയുടെ വിഷയം നാട്ടുകാർ ഏറ്റെടുത്തു. ബസ് തിരികെ എത്തിയപ്പോൾ തടഞ്ഞ് ജീവനക്കാരെ ചോദ്യം ചെയ്തു. പോലീസിലും വിവരമറിയിച്ചു. മലപ്പുറം എസ് പി വിശ്വനാഥന്റെ നേതൃത്വത്തിൽ തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദകൃഷ്ണൻ, വളാഞ്ചേരി സി ഐ ബഷീർ ചിറക്കൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് വിവിധയിടങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ചാണ് പ്രതിയിലേക്ക് എത്തിച്ചേർന്നത്. പ്രതി ഷെഫീഖ് തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ വിവിധ സ്ഥലങ്ങളിൽ പി എസ് സി കോച്ചിംഗ് അധ്യാപകനായി പ്രവർത്തിച്ചു വരികയാണ്. MALAYALAM TELEVISION, Malappuram.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.